നമ്മുടെ മലയാളികൾ ഉപയോഗിക്കുന്ന ചില മലയാള പദപ്രയോഗങ്ങളുണ്ട്. ആള് തേഞ്ഞൊട്ടി, തേച്ചൊട്ടിച്ചു, ഭിത്തിയിലൊട്ടിച്ചു, പഞ്ഞിക്കിട്ടു, അടിച്ചു പരത്തി അണ്ണാക്കിൽ തള്ളിക്കൊടുത്തു, അണ്ണാക്കിലിട്ട് പൊട്ടിച്ചു, എടുത്തിട്ട് അലക്കി തേച്ചു, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രയോഗങ്ങൾ ഇനിയുമുണ്ട് ധാരാളം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ബജറ്റുമായി കൊണ്ട് ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒക്കെയുള്ള MLA-മാരുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ നടുവ് ഒടിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു പ്രസംഗം, അത് മുസ്ലിം ലീഗ് MLA PK Basheer നടത്തിയ പ്രസംഗമായിരുന്നു. ചെയർ 10 മിനിറ്റ് നൽകി അദ്ദേഹത്തെ വിളിച്ചതോടെ തുടങ്ങിയ മാലപ്പടക്കം ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ ചിരിപ്പിച്ചുകൊണ്ടും ചിന്തിപ്പിച്ചുകൊണ്ടും, എന്നാൽ അതിലേറെ ഭരണപക്ഷത്തെ പരിഹസിച്ചുകൊണ്ടും ഇങ്ങനെയുള്ള ഒരു പ്രസംഗം അടുത്തൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ മുകളിൽ പറഞ്ഞിട്ടുള്ള ഈ പ്രയോഗങ്ങളിൽ ഏത് പ്രയോഗം വെച്ച് ആ പ്രസംഗത്തെ വിലയിരുത്തിയാലും അത് തെറ്റാവില്ല. ഇടതുപക്ഷ മുന്നണിയെ മൊത്തത്തിലും ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന CPM-നെതിരെയും മുഖ്യമന്ത്രി തൊട്ട് മന്ത്രിസഭയെ ഒന്നടങ്കവും പാർട്ടി സെക്രട്ടറിയെ അടക്കം വലിച്ചു വാരി കൊടഞ്ഞ് താണ്ഡവമാടിയ ആ 10 മിനിറ്റ്. ചില ആളുകളൊക്കെ പ്രസംഗിക്കുമ്പോൾ നമുക്ക് കാണാം, മലയാളം പറയുന്നതിനോടൊപ്പം തന്നെ ചേർത്തുകൊണ്ട് ഇംഗ്ലീഷ് പദപ്രയോഗങ്ങളും കൂടി പറഞ്ഞുകൊണ്ടാണ് പലരും പ്രസംഗിക്കാറ്. എന്നാൽ PK ബഷീറിന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിലേക്ക് മാത്രം വരുന്ന ചില ഒറ്റപ്പെട്ട പ്രയോഗങ്ങളുണ്ട്. അത് ഒരു പ്രസംഗത്തിൽ ഒന്നൊക്കെ അങ്ങനെ വരുള്ളൂ. അത് തന്നെ ധാരാളമാണ് ചിരിച്ചുകൊണ്ട് കയ്യും കാലും കുഴഞ്ഞു പോവാൻ. അങ്ങനെ ഒക്കെ കൂടിയായിട്ട് ആ 10 മിനിറ്റിൽ ആ പ്രസംഗം കേൾക്കുന്ന ഒരു പ്രേക്ഷകന് ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാനാവാത്ത തരത്തിലുള്ള ഒരു പ്രസംഗം. അതൊക്കെ കേൾക്കേണ്ട പ്രസംഗം തന്നെയാണ്, കേട്ടിട്ടില്ലെങ്കിൽ വലിയ നഷ്ടവുമാണ്. അപ്പൊ ഇതാണ് ആ 10 മിനിറ്റ് PK Basheer MLA നിയമസഭയിൽ താണ്ഡവമാടിയ ആ പ്രസംഗം.
ശ്രീ PK Basheer 10 minute അങ്ങേക്ക് സംസാരിക്കാം.
സർ, ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോൾ അടിക്കണ മാതിരി എന്റെ പ്രസംഗം. കാരണം എന്താ അറിയോ? 19 മന്ത്രിമാരവിടെ ഇല്ല, ധനകാര്യമന്ത്രി ഇല്ല. നിങ്ങൾക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധം ഉള്ളത്? ആർക്കാണ് എന്ത് മന്ത്രിമാര്? ധനകാര്യമന്ത്രി തന്നെ മറുപടി പറയണ്ടേ? നിങ്ങൾ ആരെങ്കിലും പോയി അവിടെ പറയോ? ആരില്ല, ഇല്ല, വെറുതെ പറയണ്ട. ഇന്നലെ അവിടെ ഞാൻ ഇങ്ങനെ കരുത് ഉരുളണ്ട ഉരുളണ്ട. സർ, സർ, കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എണ്ണ തേപ്പിച്ചു തന്നു. സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാൽ അത് കുളിപ്പിച്ച് തന്നു. ഇതൊരു പോയിന്റ് ഇല്ല. പഞ്ചായത്ത് സുബാൽ അവിടെ ഇരിക്ക്. സർ, ഈ ബഡ്ജറ്റിന് സർ, ഈ ഗവൺമെന്റ് സർ എന്താ നിങ്ങൾ പറയുന്നത്? പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. Please down, please down. Sir, സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത്. അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി. എന്തൊരു ഏർപ്പാടാ! നിങ്ങൾ ആരോടാ അതൊക്കെ പറയുന്നത്? ഏയ്, പിന്നെ നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം, ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു, തോറ്റു, അതിനാണ് നിങ്ങൾക്ക് സങ്കടം. ഞാൻ CPIക്കാരോടും CPM-നോടും ചോദിച്ചു, എന്തിനാ നിങ്ങൾ മത്സരിച്ചാ പോയത്? ആ ഇല്ല 247 വോട്ടും ആ 347 വോട്ടും ആദ്മിക്കാർ കൊടുത്താ പോരല്ലോ. ആ പോരെ, എന്തിനാ അത് പോയി? എന്തിനാ നിങ്ങൾ മത്സരിച്ചേ? Why should you contest election?
സർ, ഈ ആദ്മി പാർട്ടി ഞാൻ ചോദിക്കട്ടെ, ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നു, കോൺഗ്രസ് അധികാരത്തിൽ പോയി, ആരെ കൊണ്ട് പോയി? ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു. അന്ന് നിങ്ങൾക്ക് സങ്കടമില്ലല്ലോ. അന്ന് നിങ്ങൾക്ക് കോൺഗ്രസ് തോറ്റാ മതി, BJP വന്നാലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇല്ല. ഗോവയിൽ ആദ്മി മത്സരിച്ചു, കോൺഗ്രസ് തോറ്റു, BJP. അന്നൊന്നും ഈ വിധാനം അവിടെ കേട്ടിട്ടില്ലല്ലോ, അന്ന് കേട്ടില്ലല്ലോ. ഗുജറാത്തിൽ ആദ്മി മത്സരിച്ചു, ആദ്മി മത്സരിച്ചു, ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു, അവിടെ നിങ്ങൾക്ക് വിചാരം ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല,
എവിടെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആയിട്ട് പറയാ, ആ ആദ്മി പാർട്ടിയും BJPയും ഒരു നാണയത്തിന് ഒരു ഇതാണ്, രണ്ടു കറക്കാം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞതിന് എങ്ങനെ താങ്ങുക? നിങ്ങൾ ചോദിക്കുക, കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളല്ലേ പറഞ്ഞത്? പിന്നെ നിങ്ങൾ ഈ കോൺഗ്രസ് പിന്നെ പോണ്, കോൺഗ്രസ് വലിയ പാർട്ടിയില്ല. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് പിടിച്ചാൽ CPM-കാരില്ല, നിങ്ങൾ അവിടെ ഇല്ല. ഞാൻ ചോദിക്കട്ടെ CPM-മാരോട്, ബംഗാളിൽ നിങ്ങളെ തോൽപ്പിച്ചത് തൃണമൂലാണ്. ആ ബംഗാളിൽ തൃണമൂലിനെ തോൽപ്പിച്ചപ്പോൾ നിങ്ങൾ തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആരെ കൊടുക്കുന്നത്? കോൺഗ്രസിനെ കൊടുക്കുന്നത്. തൃണമൂൽ തോറ്റാൽ രാജ്യം പിന്നെ BJP. പിന്നെ എന്താ ഈ പറയാ? നിങ്ങളെ പറയാം. അതുകൊണ്ടില്ല, ഇന്നൊക്കെ വൈകി വന്ന ബുദ്ധി ഉണ്ടാവുള്ളൂ. ഇപ്പൊ നിങ്ങൾ എടുക്കാൻ പോണത് വിദേശ സർവകലാശാല. ആ വിജിൻ അവിടെ ഉണ്ടോ? ആ വിജിൻ അവിടെ ഉണ്ടോ? എന്റെ ബഹുമാനായ സുഹൃത്ത്, യുവ സുഹൃത്ത് വിജിൻ, ആ വിദേശ സർവകലാശാല, ആ മറ്റേ നമ്മുടെ വിദേശ നരേന്ദ്രമോദിനെ പോയിട്ട് മുഖത്തടിച്ചത്. എന്നിട്ട് നിങ്ങളിപ്പോ വിദേശ സർവകലാശാലക്ക് അതിന് കോൺഗ്രസ് അതിന് സൗകര്യങ്ങൾ ഒക്കെ ചെയ്യാം. സ്വാശ്രയ കോളേജ് ഇങ്ങക്കില്ല.
ഏയ്
ഒന്നാമതേ
ഇല്ല, അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ.
ഒന്നാമത് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും കോൺഗ്രസ് എന്ന് വന്നാൽ, ആരെങ്കിലും ലീഗ് എന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നിങ്ങൾ പാർട്ടി എത്തിയത്. പണ്ട് നിങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരുത്തം വരണമെങ്കിൽ ഓൻ ബ്രാഞ്ച്, ലോക്കല്, ഏരിയ, ജില്ല കഴിയുമാണ്. പൊന്നാര സെക്രട്ടറി, നിങ്ങളെ സെക്രട്ടേറിയറ്റ് അല്ലേ, കേന്ദ്ര കമ്മിറ്റി അല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ട് എവിടെയാണ് പാർട്ടി? പണ്ട് സർ, പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും. ഇനി ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഈ പാർട്ടി ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി ഗോവിന്ദ മാഷ് ക്ലാസ് എടുക്കാണ്. ഞാനിങ്ങനെ അന്തപൂടാണ്. അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ഇങ്ങനെ നിൽക്കലുകൾ ഒള്ളാട്ടിക്കാണ്ട് എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയും? എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞത്? എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞത്? ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർക്സിസത്തിന് എന്ത് പ്രസക്തി എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്? അവിടെയും മാർക്സിസത്തിന് പ്രസക്തി ഉണ്ട്. എന്നിങ്ങനെ ആ ഉപയോഗിക്കുമ്പോൾ 60% ആളുകളുടെ ജോലി പോകും, അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും, കമ്പോളത്തിലെ ക്രിയാവികശേഷിയുടെ 60% കുറവുണ്ടാവും, മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാവും, ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും, അത് സോഷ്യലിസത്തേക്കുള്ള പാതയൊരുക്കും. അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും, അത് മൗലിക മാറ്റത്തിന് കാരണമാകും. ഈ സാഹചര്യത്തിലാണ് മാർക്ക് സമ്പത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ 100-150 കൊല്ലം കഴിയുന്നു ഗോവിന്ദ മാഷ് പറയുന്നത്. ഞാൻ അത് കേട്ടിട്ട് കൈയടിച്ചത് എന്താ അങ്ങനെ പറയുന്നത്? പിന്നെ മാർക്സിസത്തിന് കാലഘട്ട ദോഷം ഉണ്ടാവില്ല, എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും. നല്ല മുതൽ ശരിയാ, ഇങ്ങൊക്കെ ഉണ്ടാവുള്ളൂ, ഇങ്ങൊക്കെ എവിടെ അല്ലത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി മറ്റൊരു ഞാൻ ചോദിക്കട്ടെ, അന്ന് നിങ്ങൾ പൊന്നാനി തെരഞ്ഞെടുത്തപ്പോ സ്വന്തം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത നിങ്ങൾ 2 മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല, ഇങ്ങളാ. ഇങ്ങളാ. നിങ്ങളാണ് തോൽക്കുമ്പോ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി SDP 18,000 വോട്ടിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോ അപ്പൊ ഇവിടെ നിങ്ങളില്ല, നിങ്ങളില്ല. ബാർബർ ഷാപ്പിലെ കല്ലുപോലെ തേഞ്ഞ് തേഞ്ഞ് പോണ പാർട്ടിയായിട്ട് CPM മാറിക്കണം. ഞാൻ മനസ്സിലാക്കാത്തത് നിങ്ങളാണ് പറയുന്നത്, വെറുതെ അങ്ങോട്ട് പറയുന്നത്. പിന്നെ സർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ സർ, ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. അതിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, നിങ്ങൾ കടം എടുക്കുന്ന പൈസയിൽ 92% നിങ്ങൾ കടം തിരിച്ചടക്കാനാ കൊടുക്കുന്നത്. 8% നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ. എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുക? സർ, തൊഴിലില്ലായ്മ ഇവിടെ ബഹുമാനപ്പെട്ട രാജീവ് സാർ, നിങ്ങൾ ഇരിക്കണം. നിങ്ങൾ വ്യവസായ മന്ത്രിയാണ്, പ്ലീസ് പ്ലീസ്. നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ്, അത്യാവശ്യം ഒരു ബോധമുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് സർ 7.2% സർ നമ്മളെ ഇവിടെ തൊഴിലായ്മ നിരക്ക്. ആ നമ്മുടെ തൊഴിലായ്മ നിരക്ക് കേന്ദ്രത്തിലോ 3.2. എന്താ കാരണം? അത് നിങ്ങൾ പറയണം. എങ്ങനെ പറ്റി നമ്മുടെ തൊഴിലായ്മ എത്ര ദുർബലമായത്? ദുർബലമായ സമ്പത്ത്, അതിന്റെ പ്രശ്നം തന്നെയാണ്. പൈസ അല്ല, തൊഴിലുണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ ഉഷാറാണ്. നിങ്ങളെ 12 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാനില്ല. പിന്നെ നിങ്ങൾ നോക്കണം, നിങ്ങൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ്. ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവന് കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ, അത് സോഷ്യലിസം വരുമെന്ന് പറയുന്ന നിങ്ങൾ പക്ഷെ ശമ്പളം 6 മാസം കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. 12 മാസം, നിങ്ങൾ 12 പൊതുമേഖലാ സ്ഥാപനം ഞാൻ പറഞ്ഞല്ല, എക്കണോമിക് റിവ്യൂ അത് നോക്കണം, അത് വായിക്കണം, അതിന് വായിച്ചിട്ട് നിങ്ങൾ പറയണം, അത് പഠിക്കണം, അത് പറയണം. ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും, നമ്മളത് കാണാപ്പാടെ പറയാം ഞങ്ങളോട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മന്ത്രിനോട്, കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുക? ഫിനാൻസ് മിനിസ്റ്റർ, നിങ്ങൾ ആ പൈസ ചെലവായിക്കണില്ലേ? സമയത്ത് നിങ്ങൾ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടോ? നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം, നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. നിങ്ങൾ കൊടുക്കണില്ല. നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ സൈലന്റ് ആയി, നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. സാർ, പിന്നെ സാർ, ലൈഫ് പദ്ധതിക്ക് 1160 കോടിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോ കഴിഞ്ഞ തവണ 750 കോടി പ്രഖ്യാപിച്ചു. 25% മാത്രമാണ് ചെലവഴിച്ചത്. നിങ്ങളിങ്ങനെ പറയല്ലാതെ എവിടെയാ? പിന്നെ ഈ ധനകാര്യമന്ത്രിയോട്, നിങ്ങൾ ഒരു ധനകാര്യമന്ത്രിയാണ്, നിങ്ങൾ നല്ല മനുഷ്യനാണ്. പക്ഷെ അതാണ് മുനീർ സാഹിബ് പറഞ്ഞ മതി സാർ, നിങ്ങൾ ഭരണപക്ഷിയാണ്, അത് എല്ലാവർക്കും ഉണ്ടാവും, ഭരണകക്ഷിക്ക് ഒരു ഉണ്ടാവും. ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതിപക്ഷത്തായി പോയി. പക്ഷേ ഒരു 55% 60% എടുത്തിട്ട് ഒരു 40-40% ഓർക്ക് കൊടുക്കേണ്ട അദ്ദേഹം ഞങ്ങൾക്ക് തരണ്ടേ?
നിങ്ങളതാ ചെയ്തത്. നിങ്ങൾ ആലോചിക്കണം, ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് 5 കോടി രൂപ കൊടുത്തപ്പോ ആ 5 കോടിയിൽ ഇങ്ങക്ക് 3.5 കോടി ആയപ്പം എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് PK Kunhalikutty Sahib അന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി ലീഡറായിരിക്കുന്ന സമയത്ത് പറഞ്ഞു. അപ്പൊ അതിന് പരിപാടി ഉണ്ടാക്കി. അപ്പൊ അതിന് പരിപാടിക്ക് എല്ലാവർക്കും ഇക്വലൈസ് ചെയ്തു. മാണി സാർ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായപ്പം 5 കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു, ഒരുപോലെ കൊടുത്തു. നിങ്ങൾ 12 കോടി നിങ്ങൾക്ക് ബഡ്ജറ്റിൽ 20%, ചിലർക്ക് 15 കോടി. ഗ്രാമീണ റോഡ് 4 കോടി 15 ലക്ഷം ഞങ്ങൾക്ക്, 100% രാജേഷ് മിശ്രക്ക് 8 കോടി. ഞങ്ങൾ കിട്ടിയ ഞങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കുമോ? അതുമില്ല കേട്ടോ, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്. അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ഒരു വിവേചനം പാടുണ്ടോ? നിങ്ങളത് പരിശോധിക്കണ്ടേ? പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് ഇന്നലെ പറഞ്ഞു, 5 ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് 4 ഫയർ സ്റ്റേഷനുകൾ ഏസും നടപടി പൂർത്തിയാക്കി 20% ഒരു പദ്ധതി. അത് നിങ്ങൾ എന്താ ചെയ്തത്? അയാളൊരു മുൻമന്ത്രി, 32 കൊല്ലം കേരള നിയമസഭ അംഗം, അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രദേശമാണ്. സുബാന CPM ബുദ്ധിയുടെ വർഗ്ഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ബുദ്ധിയുടെ പാർട്ടി ആളുകൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന നിലപാട് ഇല്ല. അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല. ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ ഒരു കാര്യം നൗഷാദെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് എനിക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ഗോവിന്ദ മാഷോട് പറയാം. ഞാൻ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ട് 100 150 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളെ 2 തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറയുന്നത്. എന്തൊരു വൈരുദ്ധ്യാസ്വത ആർട്ടിഫിഷ്യൽ ഭൗതിക വാദമാണ് സർ. ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്, അത്യാവശ്യം വിവരമുണ്ട്, അത്യാവശ്യം കോമൺ സെൻസും ഉണ്ട്.
Yes.
അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അതിങ്ങനെ മാനേജ് ചെയ്തോണ്ട് പോവുകയാണ്.
Yes.
അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല. ഏതാണ്ട് പറഞ്ഞു. പിന്നെ ഒരു ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഇവിടെ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ബഹുമാന സുഹൃത്ത് VS Joy, അല്ല വി ജോയ്, അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയപ്പോൾ സ്പ്രേ വാങ്ങൂല, സോപ്പ് വാങ്ങൂല, ആര് ഗിഫ്റ്റ് തന്നാലും വാങ്ങൂല. പക്ഷെ അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജസ്വലത കണ്ടില്ല. കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. എങ്ങനെ പാർട്ടിയുടെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ് എതിർക്കുന്നു.
Yes.